ഇനി യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ കുറച്ച് കോമഡി കേൾക്കാം. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് നാൽപ്പത്തെട്ട് മണിക്കൂറിനകത്ത് സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചു. പക്ഷേ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി എം സ്വരാജിൻ്റെ പേര് പ്രഖ്യാപിച്ചതിന് ശേഷം യു ഡി എഫ് എന്നോ സ്ഥാനാർത്ഥിയെന്നോ കേൾക്കാനുമില്ല. ചാനലുകളായ ചാനലുകളും സോഷ്യൽ മീഡിയ ഫീഡുകൾ മുഴുവൻ സ്വരാജ് തരംഗമാണ്. ഫോട്ടോകൾ, പ്രതികരണങ്ങൾ, ബൈറ്റുകൾ, പഴയ പഴയ വീഡിയോകൾ തുടങ്ങി സർവം സ്വരാജുമയം. ആ ഘട്ടത്തിൽ നിൽക്കുമ്പോഴാണ് മാപ്രകൾ യു ഡി എഫ് സ്ഥാനാർത്ഥിയോട് ചോദിക്കുകയാണ്, തെരഞ്ഞെടുപ്പിനെ എങ്ങനെ കാണുന്നു, ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി വന്നതോടുകൂടി എന്താണ് ചിത്രം വ്യക്തമാകുന്നത് എന്ന് ചോദിച്ചപ്പോഴുള്ള മറുപടി കേട്ടെ.
വലിയ ആവേശം, വലിയ ആവേശം. ഞാൻ പറയട്ടെ, ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു, അതിന്റെ നാൽപ്പത്തിയെട്ട് മണിക്കൂർ പോലും തികയുന്നതിന് മുൻപ് തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ വളരെ സജീവമായി മുന്നോട്ട് പോകുന്നു. ഞങ്ങൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാ വർക്കുകളും വളരെ വളരെ മുന്നിലാണ് ഞങ്ങൾ. അതുകൊണ്ട് തന്നെ പിന്നെ ഒരു വലിയ കാരണം ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ഒരു തീരെ പ്രതീക്ഷയില്ല എന്ന് തെരഞ്ഞെടുപ്പിന്റെ ഓരോ ഘട്ടത്തിലും അവരുടെ പ്രവർത്തനങ്ങൾ കണ്ടാൽ തന്നെ ബോധ്യമാണ്. ഓരോ ഘട്ടത്തിലും പ്രവർത്തനങ്ങൾ കണ്ടാൽ അവർക്ക് ബോധ്യമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് വിജയപ്രതീക്ഷയില്ല എന്ന് അവർ തന്നെ അവരുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാകുന്നുണ്ട്.
ചിരിക്കാതെ എന്ത് ചെയ്യാൻ, മറ്റെന്തെങ്കിലും പറയാൻ പറ്റൂ? ഇടതുപക്ഷം ഈ തെരഞ്ഞെടുപ്പ് ജയിക്കണമെന്ന് കരുതിയിട്ടില്ല, അതിനവർക്ക് ഒരു ഉത്സാഹവും ഇല്ലത്രേ. അതായത് യു ഡി എഫ് സ്ഥാനാർത്ഥി കാര്യങ്ങളൊന്നും കാണുന്നില്ല. അതായത് സതീശൻ പറയുകയാണ്, യു ഡി എഫ് സ്ഥാനാർത്ഥിയെ സംബന്ധിക്കുന്നിടത്തോളം അവനെ ടി വി കാണിക്കരുത്, അവനെ മൊബൈൽ ഫോണേ കയ്യിൽ കൊടുക്കരുത്, ഈ നാട്ടിൽ എന്ത് നടക്കുന്നു എന്നതിനെ സംബന്ധിച്ച് ഒരു വിവരവും കൊടുക്കരുത്. ചിലപ്പോൾ ആ ദൃശ്യം കണ്ടാൽ കുഴഞ്ഞു വീണ് മരിച്ചു പോകുന്ന അവസ്ഥയുണ്ടാകും. പിന്നെ ഒരു സ്ഥാനാർത്ഥിയെ തപ്പി നമ്മൾ നടക്കേണ്ടി വരും. അങ്ങനെ എങ്ങാനും ഉണ്ടാകുകയാണെങ്കിൽ അടിനാശം വെള്ളപ്പൊക്കമാണ്. ആ അവസ്ഥയായതുകൊണ്ടായിരിക്കണം ചിലപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്, ഇടതുപക്ഷം ജയിക്കാൻ വേണ്ടിയല്ല മത്സരിക്കുന്നതെന്ന്. അതിനുശേഷം സ്വരാജാണ് സ്ഥാനാർത്ഥിയായി വരുന്നതെന്ന് അറിഞ്ഞു. അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഒരു വൃത്തിയുള്ള മറുപടി പറഞ്ഞു. അതിന് കാരണം സ്വരാജ് തന്നെ കഴിഞ്ഞ ദിവസം ആര്യാടൻ ഷൗക്കത്തിനെ കുറിച്ച് ചോദിച്ചപ്പോൾ പഴയ സുഹൃത്താണ്, അടുത്ത സുഹൃത്താണ്, ഒരുമിച്ച് സമരമൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞത് ആരോ പറഞ്ഞറിഞ്ഞെന്ന് തോന്നുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണിതേ ഇങ്ങനെ ഒരു മറുപടി പറഞ്ഞിരിക്കുന്നത്.
എം സ്വരാജ് എന്ന എതിർ സ്ഥാനാർത്ഥി എങ്ങനെ കാണുന്നു?
എം സ്വരാജ് എന്റെ വളരെ അടുത്ത സുഹൃത്താണ്, വളരെ അടുത്ത സുഹൃത്താണ്. മാത്രമല്ല ഞങ്ങൾ പിന്നെ പല കാര്യങ്ങളിലും ഞങ്ങളൊക്കെ എപ്പോഴും സംവേദിക്കുന്ന ആളുകളാണ്. പിന്നെ പക്ഷേ നിലപാടുകൾ നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന ഇന്ത്യയിൽ ഉള്ള ഇന്ത്യ നിലനിൽക്കണമെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന മതേതര ജനാധിപത്യ സംഘടന നിലനിന്നാലേ പറ്റൂ. കേരളത്തിൽ ഈ ദുർഭരണം മാറിയാലേ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ദുർഭരണം മാറ്റാൻ യു ഡി എഫിനെ സാധിക്കുമെന്ന് വളരെ കൃത്യമായ ബോധ്യമുണ്ട്. അത്തരം കാര്യങ്ങളിലൊക്കെ വളരെ കൃത്യമായ നിലപാടുകളുണ്ട്.
ഏ, മാത്രമല്ല, എന്തൊക്കെയായാലും വ്യക്തിപരമായ പരാമർശങ്ങൾക്കൊന്നും തന്നെ ഞാൻ അത്തരം കാര്യങ്ങളിലേക്കില്ല.
എന്തായാലും സതീശൻ്റെ ഐഡിയ കൊള്ളാം. ഒരു കാരണവശാലും സ്വരാജ് അവിടെ വന്നതിനെ സംബന്ധിച്ചുള്ള ഒരു വിവരങ്ങളും സ്ഥാനാർത്ഥി അറിയിക്കരുത്. ചിലപ്പോൾ മത്സരിക്കാതെ തിരിച്ചു പൊക്കളയും, എൻ്റെ പൈസ എത്രയും പോവും, എൻ്റെ വാപ്പാൻ്റെ ലെഗസി പോവും, തോറ്റ് ഊപ്പാട് വന്നു എന്ന അവസ്ഥ ഉണ്ടാകും. അങ്ങനെ ഒരു പ്രതീതി മണ്ഡലത്തിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ആവേശം അലതല്ലി ഒഴുകുന്നു എന്നെങ്ങനെ അറിഞ്ഞ കഴിഞ്ഞില്ലേ? അതുകൊണ്ട് എല്ലാം മറച്ചു വെച്ച് ഇതുപോലെ ഒന്നും അറിയാത്ത ആളെപ്പോലെ പുലബന്ധമില്ലാത്ത രീതിയിൽ നാട്ടിൽ നടക്കുന്ന വിവരങ്ങളെക്കുറിച്ച് അറിയാതെ പ്രതികരിക്കുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ ആൾക്കാർ തലതല്ലി ചിരിക്കാതെ മറ്റെന്ത് ചെയ്യാൻ?